Today is a historic day. Today is the day that marks the end of a very long wait.
അയാൾ എന്താ പറയുന്നേ?
ആ, എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയണ്. നിനക്കല്ലേ കേൾക്കാൻ പറ്റണ?
Finally come true for Vizhinjam, for Kerala, and for India.
എന്താ ഷൈട്ട് പറഞ്ഞേ?
ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട.
Coming people of Vizhinjam and Thiruvananthapuram.
നാളെ കേക്കട്ടെ. ശരി.
To Shri Shashi Tharoor ji, Honorable Member of the Parliament. To the late Shri Oommen Chandy ji.
Don't worry, don't worry.
Late Shri Oommen Chandy ji.
ജീവനുള്ള കാലം വരെ അവൻ എവിടെയായാലും രാജാവ് തന്നെ.
കയ്യടി മുഴുവൻ തീർക്കണ്ട.
എന്ത് കലക്കണം?
അതവന്റെ ഒടുക്കത്തെ കലക്ക. ഇനി ഞാൻ കലക്ക.
നമ്മുടെ കേരളത്തിന് അതും നേടാനായിരിക്കുന്നു.
pinarayi Vijayan പ്രസംഗിച്ച് തുടങ്ങിയപ്പോഴേക്കും ജനങ്ങൾ എന്നാ പിന്നെ ഞങ്ങളങ്ങോട്ട് എന്ന് പറഞ്ഞ് ഇറങ്ങി.
അയ്യോ, പണി പാലും വെള്ളത്തിലാണല്ലോ കിട്ടിയത്.
പുറത്തേക്കുള്ള വഴി നോക്കുന്നതാണ് ഈ കാണുന്നത്. അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ഒരു പട്ടിയുടെ വില പോലും തന്നില്ല. ഇനി ഞാൻ വരില്ല കേട്ടോ.
ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു എന്നതിന്റെ തെളിവാണിത്. ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രി അവിടെ കിടന്ന് പ്രസംഗിക്കുന്നു.
അത് മനസ്സിലാക്കണം.
തിരിഞ്ഞു പോലും നോക്കാതെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആളുകൾ ഇറങ്ങിപ്പോകുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കുന്നില്ല.
നിന്നെ ആർക്ക് വേണം? വലിങ്ങേറി വന്നേക്കുന്ന അങ്ങോട്ട് എന്റെ കൺമുമ്പിൽ എങ്ങാനും വന്ന് നീ പെട്ടുപോയാൽ നിന്നെ ഞാൻ തുപ്പും.
വിഴിഞ്ഞത്ത് ഒരു തുറമുഖം വന്നതോടുകൂടിയാണ് ഇന്ത്യ എന്ന മഹാരാജ്യത്തെ ലോക ഭൂപടത്തിൽ അടയാളപ്പെടുത്തിയത് എന്നാണ് pinarayi Vijayan തള്ളി മറിച്ചു വെച്ചത്. അത്
ഇങ്ങനെ പോലെ കെട്ടുകഥ ഉണ്ടാക്കാൻ ഇത്ര വിദഗ്ധ മലപ്പുറം ജില്ലയിൽ വേറെ ഇല്ല.
ഒരു മനുഷ്യൻ പോലും അവിടെ നിന്ന് ഇരുന്ന് എന്താണ് പറയുന്നത് എന്ന് കേൾക്കാൻ പോലും മനസ്സ് കാണിക്കാതെ ഇറങ്ങിപ്പോകുന്ന കാഴ്ച.
ചെയ്തു കൂട്ടിയ ദുഷ്ടതയ്ക്ക് കിട്ടി എന്ന് കൂട്ടിയാ മതി.
എന്നാ ഞങ്ങളങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ, സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ
പൊന്നു മോനെ.